ചെലവിന് ഒരു 10,000 രൂപ വേണം.
10,000?
ആ.
നിനക്കല്ലേ കഴിഞ്ഞ ആഴ്ച 10,000 രൂപ തന്നത്?
ഏത് ആ 10,000?
ആ.
എനിക്കൊന്നും വേണ്ട, ഇന്നാ കണക്ക്.
കണക്കോ?
ആ.
അരി 1200, പച്ചക്കറി 600, DMAC 500, auto 70.
പിന്നെ എന്നെ ചുമ്മാ ഉണ്ടാക്കോ?
ഗോതമ്പ് 1200, DMAC 760, സ്കൂളെല്ലാം കൂടെ 2000, പച്ചക്കറി 750, ഫോൺ റീചാർജ് 300, DMAC 1700, dry cleaning 320, auto 300.
പിന്നെ ഞാൻ ഇതൊക്കെ നടന്നു പോയി വാങ്ങിച്ചോണ്ട് വരുമോ?
DMAC 1600. എന്നതാടി DMAC?
അതെ, ദൈവത്തിന് മാത്രമേ അറിയൂ എങ്ങനെ ചെലവായിന്ന്. എങ്ങനായിരിക്കും ചെലവായേ?
എന്ത് വിധി ഇത്?